തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
സ്നേഹം നിറഞ്ഞവരെ, നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം അവളെ കല്ലെറിയട്ടെ. മരണത്തിലേക്ക് കാലെടുത്തു വയ്ക്കുന്ന ഒരു പെൺകുട്ടിയെ ജീവനിലേക്ക് പിടിച്ചു നടത്തുന്ന ക്രിസ്തു ആവർത്തിച്ചാവർത്തിച്ച് അവനോട് ചോദിക്കും, നീ എന്താണ് ഇതിനെക്കുറിച്ച് പറയുന്നതെന്ന്. അവൻ കുനിഞ്ഞ് വിരൽ കൊണ്ട് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു. ക്രിസ്തു എന്തു പറയണമെന്ന് ദൈവത്തോട് ആലോചന നടത്തുകയായിരുന്നു. വാക്കിന് ജീവൻ പ്രദാനം ചെയ്യാനാവും. മരണത്തിലേക്ക് നടന്നുപോയ ഒരാളെ ജീവനിലേക്ക് കൊണ്ടുവന്നത് ക്രിസ്തുവിൻ്റെ ഒരു വാക്കായിരുന്നു. എനിക്കറിയാവുന്നൊരു ചെറുപ്പക്കാരനുണ്ട്. ഒരു കുരിശിൻ്റെ വഴിക്ക് ഒന്നാമത്തെ സ്ഥലം വായിക്കാനായിട്ട് അവനോട് ആവശ്യപ്പെട്ടപ്പോൾ അവൻ ഒത്തിരി വിഷമത്തോടെ പറഞ്ഞു, എന്നെക്കൊണ്ടാവില്ല എന്ന്. അവനോട് രഹസ്യമായി ചോദിക്കുമ്പോൾ അവൻ പറഞ്ഞു, കുഞ്ഞുനാളിൽ പള്ളിയിൽ കയറി ലേഖനഭാഗം വായിക്കുമ്പോൾ ആരോ പറഞ്ഞ ഒരു കമൻറ്റ് അവനെ തളർത്തിക്കളഞ്ഞുവെന്ന്. പിന്നീടൊരിക്കലും പരസ്യമായി ഒന്നിനും അവൻ ആരുടെയും മുമ്പിൽ നിന്നിട്ടില്ല. നമ്മുടെ ചില വാക്കുകൾക്ക് മറ്റുള്ളവർക്ക് ജീവൻ പ്രദാനം ചെയ്യാനാവും. എന്നാൽ ചില വാക്കുകൾക്ക് മറ്റുള്ളവരെ മുറിപ്പെടുത്താനുമാവും. അതുകൊണ്ട് തന്നെ ക്രിസ്തു ഇങ്ങനെ പറഞ്ഞു വെക്കും, നീ നിൻ്റെ വാക്കിനാൽ വിധിക്കപ്പെടും, നീ നിൻ്റെ വാക്കിനാൽ നീതീകരിക്കപ്പെടുകയും ചെയ്യും. മനുഷ്യൻ പറയുന്ന ഓരോ വ്യർത്ഥവാക്കിനും വിധി ദിവസത്തിൽ കണക്ക് കൊടുക്കേണ്ടി വരുമെങ്കിൽ യാക്കോബ് സ്ലിഹ നമ്മോടിങ്ങനെ പറഞ്ഞു വയ്ക്കും, നാവ് നിയന്ത്രിക്കാൻ കഴിയുന്നവന് തൻ്റെ ശരീരം മുഴുവൻ നിയന്ത്രിക്കാൻ കഴിയുമെന്ന്. ശരീരത്തെയും ആത്മാവിനെയും മനസ്സിനെയും ഒരുപോലെ പരിപോഷിപ്പിക്കാൻ കഴിയുന്ന വാക്കുകൊണ്ട് ക്രിസ്തു ഒരു സ്ത്രീയെ ജീവനിലേക്ക് കൊണ്ടുപോയെങ്കിൽ, ലാസറിനെ ഉയർപ്പിച്ചുവെങ്കിൽ, അവൻ്റെ വാക്കുകൾ പോലെ നമ്മുടെ വാക്കുകളും ദൈവദത്തമായിരിക്കട്ടെ. അതിനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം.
Nurunguvettam.